പണ്ട് ഏതാണ്ട് ഈ സമയത്ത് ആയിരുന്നു സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഈ ഇളവയിലുമൊക്കെ കൊണ്ട് വഴിസൈഡിലുള്ള നെല്ലി മരത്തിലും കയറി നെല്ലിക്കയൊക്കെ പറിച്ചു തിന്ന് സ്കൂളിലെത്തുമ്പോൾ മിക്കവാറും താമസിച്ചിട്ടുണ്ടാവും. താമസിച്ച് വന്നാൽ തീർച്ചയായിട്ടും ആ നെല്ലിയിൽ തന്നെ ഒരു വടി ഓടിച്ചുകൊണ്ട് പോരണമെന്ന് അധ്യാപകരുടെ ഉത്തരവുണ്ട്. അന്ന് ആ അടിയൊക്കെ കൊള്ളുന്ന വേദന നെല്ലിക്കയും പച്ചവെള്ളവും കൂടെ കുടിക്കുമ്പോഴുണ്ടാകുന്ന ആ മധുരത്തിൽ അലിഞ്ഞു ചേരുകയാണ് പതിവ്. സത്യത്തിൽ ആ മധുരത്തിന് പകരം വെക്കാൻ ഇന്ന് അന്നത്തെ ആ ഓർമ്മ മാത്രമേ ബാക്കിയുള്ളൂ.
പണ്ട് കാട്ടിലും നാട്ടിലും നെല്ലിമരങ്ങൾ ധാരാളമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നെല്ലിക്കാകാലമായാൽ നെല്ലിമരത്തിൽ നിന്ന് തന്നെ നെല്ലിക്ക പറിച്ചു തിന്നുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഇഷ്ടമായിരുന്നു. ചിലപ്പോൾ വീട്ടുമുറ്റത്ത് തന്നെ നെല്ലിമരമുണ്ടെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. ഒരു നെല്ലിക്ക പറിച്ചു നിന്ന് ഇത്തിരി വെള്ളവും കുടിച്ചാൽ ഒ എൻ വിയുടെ ഗാനത്തിൽ പറയും പോലെ എന്തു മധുരം എന്ന് പറഞ്ഞു പോവും. പക്ഷേ നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തി ഇതുകൊണ്ട് വർദ്ധിക്കുന്നുവെന്ന് അന്ന് ആരും അറിഞ്ഞില്ല. ഇത്തരം നാടൻ ശീലങ്ങളില്ലാതായതോടെ ഇന്ന് നാം പലതരം രോഗങ്ങളുടെ പിടിയിൽ പെട്ടുപോകുന്നു.
ഒരുപാട് പഴകി ഇങ്ങനെ ഈ വ്രണം പോലെയൊക്കെ ആയിട്ട് പൊട്ടി ഇങ്ങനെ പൊട്ടാനായിട്ടിങ്ങനെ പോലെ നിൽക്കുന്ന രക്തവാത രോഗികളുണ്ട് പഴകിയവർക്ക്. അവർക്ക് ഈ ഗന്ധക രസായനം എന്ന് പറയും, നമ്മൾ ശുദ്ധി ചെയ്തിട്ടുള്ള ഗന്ധകം, അത് നെല്ലിക്ക നീര് ചേർത്ത് കഴിച്ച് ബ്രഹ്മചര്യത്തോടും കൂടി കഴിക്കണമെന്നാണ്. അങ്ങനെ കഴിച്ചാലേ വളരെ രൂഢമൂലമായിരിക്കുന്ന രക്തവാതം പോലും മാറിക്കിട്ടുമെന്നാണ് പറയുന്നത്. അതും ഒരു പ്രത്യേക ഗുണമാണ് നെല്ലിക്കേൻ്റെ. ഇങ്ങനെ നെല്ലിക്കയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. മൊത്തത്തിൽ നമ്മളെടുത്താൽ നമ്മളെ കായ ചികിത്സയിൽ ഒരു മൂന്നോ നാലോ അസുഖങ്ങൾ മാത്രമേ നെല്ലിക്ക വേണ്ടാത്തുള്ളൂ. ബാക്കി എല്ലാ അസുഖങ്ങൾക്കും നെല്ലിക്ക ചേരാത്ത ഔഷധങ്ങളില്ല എന്ന് തന്നെ പറയാം ശരിക്കും പറഞ്ഞാൽ.
അതായത് അതിസാരം, പിന്നെ ഹൃദ്രോഗം, ഗ്രഹണി, ഇങ്ങനെ ചില അസുഖങ്ങളെ നെല്ലിക്ക കൂടാതെ ഉള്ളൂ. ബാക്കി എല്ലാറ്റിലും നെല്ലിക്ക ചേരേണ്ടതാണ്.
പണ്ട് തൊട്ടേ നെല്ലിക്ക കൊണ്ടുള്ള മരുന്നുകൾ പ്രമേഹ രോഗത്തിന് ഉപയോഗിച്ചിരുന്നു. ഇന്ന് വിപണിയിൽ നെല്ലിക്ക കൊണ്ടുള്ള പലതരം ഔഷധങ്ങൾ പ്രമേഹ രോഗ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നുണ്ട്.
ധാത്രീരസപ്ലുതാം പ്രാഹ്നേ ഹരിദ്രാം മാക്ഷികാന്വിതാം എന്ന് വിധിക്കുന്നുണ്ട്. ഇത് അഷ്ടാംഗ ഹൃദയത്തിൽ പ്രമേഹ ചികിത്സയിൽ വാഹടൻ പറയണ വരിയാണ്. ധാത്രീരസപ്ലുതാം പ്രാഹ്നേ, ധാത്രീരസം എന്ന് പറഞ്ഞാൽ നെല്ലിക്ക നീര് എന്നർത്ഥമാണ്. പ്രാഹ്നേ രാവിലെ, പ്രാ ഹരിദ്രാം മഞ്ഞൾ, ഹരിദ്ര എന്ന് പറഞ്ഞാൽ മഞ്ഞളാണ്. അപ്പോൾ നെല്ലിക്ക നീരെടുത്ത് മഞ്ഞപ്പൊടി അതിൽ ചേർത്ത് തേനും കൂട്ടി കഴിക്കാൻ വേണ്ടി ശാസ്ത്രം പറയുന്നുണ്ട്. ഇത് ചെയ്യാറുണ്ട്, നല്ല ഫലമുള്ളതാണ്.
ഇന്ന് വളരെ സാധാരണമായിട്ട് കാണപ്പെടുന്ന രണ്ട് രോഗങ്ങളാണ് പ്രമേഹവും ഹൃദ്രോഗവും. ഈ പ്രമേഹം എന്ന രോഗം വരുന്നൊരു വ്യക്തി വളരെ കാലങ്ങൾക്ക് ശേഷം ഒരു ഹൃദ്രോഗ അവസ്ഥയിലേക്ക് നീങ്ങുന്നതായിട്ട് കാണാൻ കഴിയും. ഈ പ്രമേഹ രോഗിയിൽ ആ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ ലെവല് വളരെയധികം വർദ്ധിച്ചിട്ട് ആ ആർട്ടറി കൂടിയുള്ള ഈ രക്തപ്രവാഹത്തിന് തടസ്സം വരുത്തുകയും അങ്ങനെ ഈ കൊളസ്ട്രോൾ ലെവൽ അല്ലെങ്കിൽ നാം കഴിക്കുന്ന ഭക്ഷണത്തിലെ കൊഴുപ്പ് അടിഞ്ഞുകൂടിയിട്ട് അത് ആർട്ടറികളിൽ ബ്ലോക്ക് ഉണ്ടാക്കുകയും അതുപോലെ കൊളസ്ട്രോളിൻ്റെ വർധനവ് വരുത്തുകയും ചെയ്യുന്ന ഒരവസ്ഥയെ തുടർന്ന് അതെറോസ്ക്ലീറോസിസ് എന്നറിയപ്പെടുന്ന ഒരു രോഗാവസ്ഥയിലേക്ക് നീങ്ങുകയും അത് ഹൃദ്രോഗത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഈ കൊളസ്ട്രോൾ ഉയർന്നു നിൽക്കുന്ന അവസ്ഥകളിൽ ഈ നെല്ലിക്കയുടെ ഉപയോഗം അല്ലെങ്കിൽ ഈ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള നെല്ലിക്കയുടെ ഉപയോഗം കൊണ്ട് ഈ കൊളസ്ട്രോളിനെ തടയുന്നതിനും അതുപോലെ കൊളസ്ട്രോളിൻ്റെ ലെവലിനെ കുറയ്ക്കുന്നതിനും വളരെ ഒരു പരിധി വരെ ഇത് വളരെ സഹായകമായിരിക്കും.
ശരീരത്തിൽ പഞ്ചസാരയുടെ അളവിൽ വ്യതിയാനം വരുമ്പോഴാണ് നാം പ്രമേഹം എന്ന രോഗത്തെ തിരിച്ചറിയുന്നത്. അപ്പോഴാണ് സാധാരണ പറയാറുള്ള ഷുഗർ കംപ്ലൈൻറ്റ് തുടങ്ങി എന്ന് തന്നെ നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്. നെല്ലിക്ക കൊണ്ടുള്ള ചില ചെറിയ ചെറിയ പൊടിക്കൈകളുണ്ട് ഇതിനെ ഈ രോഗത്തെ നിയന്ത്രിക്കാൻ കഴിയും. ദിനചര്യയോട് ചേർന്ന് ചെയ്യാൻ പറ്റുന്ന വളരെ ലളിതമായ ചില ചികിത്സകളുണ്ട് നെല്ലിക്ക കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. അത് കണ്ടെത്തിയവരുണ്ട്, അതിൻ്റെ ഗുണം പരീക്ഷിച്ചറിഞ്ഞവരുമുണ്ട്.
സാറിപ്പോൾ നെല്ലിക്ക വാങ്ങിയതല്ലേ?
ഉവ്വ്.
ഇത് എന്തിനു വേണ്ടിയിട്ടാണ് വാങ്ങിയത്? അച്ചാറുണ്ടാക്കാനോ അല്ല വേറെ എന്തെങ്കിലും?
അല്ലല്ല, സാധാരണയായിട്ട് ഞാൻ നെല്ലിക്ക മേടിക്കാറെന്ന് വെച്ചാൽ ഞാൻ ഷുഗർ കംപ്ലൈൻ്റുള്ള രോഗിയാണ്. അപ്പോൾ പലതരത്തിലുള്ള ഗുളികകൾ ഡയബറ്റീസിന് കഴിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ നെല്ലിക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് നെല്ലിക്ക എടുത്തിട്ട് കാലത്ത് വെറും വയറ്റിൽ ഈ നമ്മുടെ മിക്സിയിലിട്ടിട്ട് വെള്ളം ഒഴിക്കാണ്ട് സാധനം ചെത്തിയിട്ട് അതിൻ്റെ നീരെടുക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പച്ചമഞ്ഞളുണ്ട്. ഈ പച്ചമഞ്ഞളൊരു ഒരു ഇത്ര ഒരു അരഞ്ച് നീളത്തിൽ മുറിച്ച് അതിൻ്റെ ഉള്ളിലിടും. എന്നിട്ട് വെള്ളം ഒഴിക്കാണ്ട് മിക്സിയിലിട്ട് അടിക്കും. അടിച്ച് അതിൻ്റെ ഫ്രഷ് ജ്യൂസ് എടുക്കും. എടുത്തിട്ട് മാറ്റി വയ്ക്കും ഫസ്റ്റ് നീരായിട്ട്. രണ്ടാമത് സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് ഇത് രണ്ട് ഒന്നും കൂടി മിക്സിയിലിട്ട് അടിച്ച് രണ്ടാം പാൽ നമ്മൾ തേങ്ങാപ്പാലിൻ്റെ പോലെ രണ്ടാം പാലായിട്ട് മാറ്റി വയ്ക്കും. താഴത്തെ ഇത് അടിച്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഈ നെല്ലിക്കര എടുത്തുണ്ടല്ലോ അത് എടുത്ത് കഴിക്കും. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പം കണ്ടമാനം ഷുഗറുള്ള ആൾക്കാർക്ക് എങ്ങനെ പോയാലും ഒരാഴ്ച കഴിഞ്ഞാൽ ഷുഗർ കുറഞ്ഞുകൊണ്ടിരിക്കും. കാല് മുറിച്ച് കളയേണ്ട ഗതികേട് വന്നൊരു രോഗി ആണ് ഞാൻ ഉണ്ടായത്. ഒരു ദിവസം ആസ്പത്രി പോയിട്ട് നോക്കിയപ്പം ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ഈ നെല്ലിക്കര നീര് കഴിക്കുന്നുണ്ട്. അയാളെ കാല് മുറിച്ച് കളയേണ്ട ഒരു ഗതികേടുണ്ടായി. അപ്പോൾ ഇയാളിങ്ങനെ ദിവസത്തിലൊരു നാല് വട്ടം ഈ നെല്ലിക്ക നീര് ഈ മഞ്ഞൾ കൂട്ടി കഴിച്ചു. കാല് മുറിക്കാണ്ട് രക്ഷപ്പെട്ടു. അതിനുശേഷം ഞാൻ ഈ നെല്ലിക്കയുടെ നീര് എല്ലാ ദിവസവും കഴിക്കും.
നെല്ലിക്ക രസായന വർഗത്തിൽപ്പെട്ടതാണ്. ക്ഷാരരസം മാത്രം അതിലില്ലാത്തത് കൊണ്ട് വാതപിത്ത കഫങ്ങളെ പൂർണ്ണമായും ശമിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ഔഷധമാണ് നെല്ലിക്ക. ഈ എക്സിമ പോലുള്ളതായ രോഗങ്ങൾ, എക്സിമ, സോറിയാസിസ് മുതലായ സാധനങ്ങൾക്ക് അത് തലയിൽ അരച്ചിട്ട് ഇതാക്കി വെള്ള കഞ്ഞിവെള്ളത്തിലിട്ട് അരച്ച് തേച്ച് തലയിൽ ഇട്ട് അന്നത്തെ അന്ന് ചെയ്ത പോലെ ആ തളം വയ്ക്കുക എന്ന് പറയുന്നുണ്ടല്ലോ, ആ ആകൃതിയിൽ ചെയ്തിട്ട് അതിനെ ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ് ഈ നെല്ലിക്ക കൊണ്ട്. പിന്നെ പലതരത്തിലുള്ളതായ ഈ രസായനം കൊണ്ട് പലതരത്തിലുള്ളതായ ഉപയോഗങ്ങളും അതുകൊണ്ട് കിട്ടും. ഒന്ന് മാത്രമല്ല, ഒരു രോഗത്തിന് മാത്രമല്ല, പലതരത്തിലുള്ളതായ ഏത് രോഗങ്ങൾക്കും അതിനെ ചികിത്സിക്കാൻ സാധിക്കും. ഏത് ധാതുക്കളാണോ ചു ചുരുങ്ങിയിട്ടുള്ളത്, രസ ലാഭോപായോഹി ശസ്താനം രസാധീനം രസായനം. രസായന ശബ്ദത്തിൻ്റെ അർത്ഥം അതാണ്. ഏത് രോഗം ഏത് ധാതുക്കൾ ദേഹത്തിൽ കുറഞ്ഞിട്ടുണ്ടോ ആ ധാതുക്കളെ വർദ്ധിപ്പിക്കും. അതുപോലെ ഏതൊരു ധാതു ചുരുങ്ങിയിട്ടുണ്ടോ അതിനെ വർദ്ധിപ്പിക്കാം, ഏതൊന്നിനെ അധികമായിട്ടുണ്ടോ അതിനെ ചുരുക്കാൻ സാധിക്കും.
ഇങ്ങനെ ഈ നെല്ലിക്ക ഔഷധയുക്തമായിട്ട് അനേകം യോഗങ്ങളിൽ ഉപയോഗിക്കുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന വിധത്തിൽ വളരെ ചെറുതായിട്ടുള്ള രോഗങ്ങളിൽ വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു പ്രതിവിധിയായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇപ്പോൾ നെല്ലിയുടെ തന്നെ തൊലി, വൃക്ഷത്തിൻ്റെ തൊലി പച്ചയായിട്ട് ചതച്ചെടുത്ത് ആ നീരും തേനും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നത് ദീർഘകാലാനുബന്ധിയായിട്ട് സ്ത്രീകളിൽ കാണപ്പെടുന്ന അസ്ഥിസ്രാവത്തിന് വളരെയധികം ഫലപ്രദമായിട്ടുള്ള ഒരു മരുന്നാവുന്നു. ഇവിടെ അതിൻ്റെ ആ ബന്ധന ഗുണമാണ് ഈ രോഗത്തെ നിർത്തുന്നത്. അതുപോലെ ശീത ശീതവീര്യവും മധുരരസവും ഒക്കെ ആയതുകൊണ്ട് അതിന് സ്തംഭനമായിട്ടുള്ള ഒരു കർമ്മത്തെ ചെയ്യുകയും ഈ അസ്ഥിസ്രാവത്തിന് വളരെ ഫലപ്രദമായിരിക്കുകയും ചെയ്യുന്നു. ഇനി നെല്ലിയുടെ പൂവ്, ആ പൂവ് എടുത്ത് ചതച്ച് വെള്ളത്തിലിട്ട് വെച്ച് ശീത കഷായമായിട്ട് ഉപയോഗിച്ചാൽ ദീർഘകാലം ഉള്ള അർശരോഗികളിൽ വളരെ ഫലപ്രദമാണ്. ഇവിടെയെല്ലാം ആ ഔഷധത്തിൻ്റെ ത്വക്കിനും പൂവിനും എല്ലാമുള്ള ആ ശീത ശീത വീര്യവും അതുപോലെ തന്നെ ബന്ധന ഗുണവുമാണ് ഇവിടെ കർമ്മം ചെയ്യുന്നത്. നെല്ലിയുടെ തൊലി ചെത്തിയെടുക്കുമ്പോൾ കിട്ടുന്ന പശ പുരട്ടുന്നതുകൊണ്ട് ദുഷ്ടവ്രണങ്ങളിൽ വളരെ നാറ്റമുളവാക്കുകയും അനേകകാലം പൊറുക്കാതിരിക്കുന്ന വിധത്തിലുള്ള ആ വ്രണങ്ങൾ പുരട്ടുന്നതുകൊണ്ട് വളരെയധികം ഫലസിദ്ധി ലഭിക്കുന്ന ഒരു ഔഷധ പ്രയോഗമാണ്. ഇനി ഈ നെല്ലിക്ക നമ്മൾ പൊട്ടിച്ചെടുത്തിട്ട് കിട്ടുന്ന ആ കുരുവിൽ നിന്ന് കിട്ടുന്ന ചിറം കൺപോളകളിൽ നീർവീക്കമുണ്ടാകുമ്പോൾ കൺ കൺപോളകൾ വീർത്തു വരുന്ന അവസ്ഥയിലൊക്കെ ആ കൺപോളകൾ പുരട്ടുന്നത് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ഔഷധ പ്രയോഗം തന്നെ.
പലപ്പോഴും അസുഖങ്ങൾ വന്നതിന് ശേഷമാണ് അത് മാറുവാനുള്ള മരുന്നുകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറ് തന്നെ. അസുഖങ്ങൾ വരാതെ അതിനെ ചെറുക്കുവാനുള്ളൊരു കഴിവ് സസ്യാഹാരത്തിൽ നിന്ന് നമുക്ക് കിട്ടും. സസ്യാഹാരം ശീലമാക്കിയവരേക്കാൾ രോഗസാധ്യത കൂടുതലാണ് മാംസാഹാരികൾക്ക് എന്ന് ആധുനിക ശാസ്ത്രം പോലും പറയുന്നുണ്ട്. സസ്യാഹാരത്തിൽ ഏറിയ പങ്കും ഔഷധങ്ങൾ തന്നെയാണ്.
മനുഷ്യൻ്റെ ആഹാരം പഴങ്ങളും വിത്തുകളാണ്. അതിൽ പ്രധാനപ്പെട്ടൊരു ഭക്ഷണമാണ് നെല്ലിക്ക. നമ്മൾ പല ആവശ്യങ്ങൾക്കായിട്ട് അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഭക്ഷണം നന്നായി കഴിക്കാൻ, രുചി ആസ്വദിക്കുന്നതിന് വേണ്ടി അച്ചാർ ഉണ്ടാക്കിയിട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കാറുണ്ട്. അതിൽ മാരകമായിരിക്കുന്ന ചുമന്ന മുളക്, കായം, വെളുത്തുള്ളി ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ സാധാരണ ഉണ്ടാക്കാറ്. അതിൽ അത്തരം വസ്തുക്കളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് തന്നെ രുചികരമായിരിക്കുന്ന അച്ചാർ ഉണ്ടാക്കാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം തേനിൽ നെല്ലിക്ക ഇട്ട് വെച്ചിട്ട് പത്ത് അറുപത് ദിവസം കഴിയുമ്പോൾ ആ നെല്ലിക്ക എടുത്ത് വളരെ രുചികരമായിട്ട്, സാധാരണ നെല്ലിക്ക കഴിക്കുന്ന സമയത്ത് മുഖത്ത് പേശികളൊക്കെ ഒരു ചുളിവ് വരും, അതിന് പുളി, കടുത്ത രസങ്ങളാണ്. അപ്പോൾ അത് നമ്മളെ ഗ്രന്ഥികളെ കൂടുതലത് ഒരു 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 ഉണർത്തും. അപ്പം നമുക്ക് ഒരു ഒരു ഇതായിരിക്കുന്ന മുഖത്തൊക്കെ പേശികളൊക്കെ ചുളിവ് വരും. എന്നാൽ ഈ നെല്ലിക്ക കഴിക്കുന്ന സമയത്ത്, തേനിലിട്ട നെല്ലിക്ക കഴിക്കുന്ന സമയത്ത് അതിന് കടുത്ത മധുരം, അത് ഏറ്റവും മധുരമായിരിക്കുന്ന ഒരു വളരെ സന്തോഷപ്രദമായിട്ട് ആനന്ദപ്രദമായിട്ട്, മധുരം രസങ്ങളിലേക്ക് രാജനാണല്ലോ. അപ്പോൾ ആ മധുരരസം ആസ്വദിച്ചുകൊണ്ട് നെല്ലിക്ക കഴിക്കാവുന്ന ഒരു ഏർപ്പാട്.
നെല്ലിക്ക കൊണ്ട് പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാനുണ്ട്. നെല്ലിക്ക സത്ത്, നെല്ലിക്കയും ശർക്കരയും. നെല്ലിക്ക നല്ലോണം കഴുകി വൃത്തിയാക്കി ഭരണിയിലിട്ട് അതിൽ പത്ത് കിലോ നെല്ലിക്കയ്ക്ക് എട്ട് കിലോ ശർക്കര എന്നുള്ള അനുപാതത്തിൽ അതിലിട്ട് അടച്ച് മൂടിക്കെട്ടി മണ്ണിൽ കുഴിച്ചിട്ടാണെങ്കിൽ ഏറ്റവും നന്നായി മുപ്പത് ദിവസം മതി. അതല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസം വെച്ചിരുന്നിട്ട് അപ്പോൾ ഈ നെല്ലിക്കയിൽ സത്ത് മുഴുവനും ആ ആ നീര് മുഴുവനും സത്ത് മുഴുവനും ഈ ശർക്കരയിലേക്ക് വന്ന് ശർക്കര ദ്രാവക രൂപത്തിലായി യഥാർത്ഥത്തിൽ അതൊരു അരിഷ്ടം പോലെ കുടിക്കാൻ വളരെ രുചികരമായിരിക്കുന്ന രസകരമായിരിക്കുന്ന ഒരു ഒരു പാനീയമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത് ഒരു നിശ്ചിത മാത്ര വെച്ച് നമുക്ക് ദിവസവും ഭക്ഷണത്തിൻ്റെ മുമ്പ് അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷം ഇതൊക്കെ കഴിക്കാവുന്നതാണ്. അങ്ങനെ നെല്ലിക്ക സത്ത് എന്ന് അതിന് നമുക്ക് വിശേഷിപ്പിക്കാം.
പണ്ടൊക്കെ കാട്ടിലും നാട്ടിലും ധാരാളം നെല്ലിമരങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് നെല്ലിമരങ്ങൾ ഒരു അപരിചിതമായ വസ്തു ആയിരുന്നില്ല പണ്ട്. ഇന്നും നാട്ടിൻപുറങ്ങളിലും ഉൾനാടുകളിലുമൊക്കെ ധാരാളം നെല്ലിമരങ്ങളുണ്ട്. പക്ഷേ പൊതുവെ കുറവാണെന്ന് മാത്രം. ടൗണിൽ ചെന്നാൽ മിക്ക സീസണിലും നെല്ലിക്ക കിട്ടും. ധാരാളം നെല്ലിക്ക കൂട്ടിയിട്ട് വിൽക്കുന്നത് നമുക്ക് കാണാം.
ഇപ്പോൾ ഏതു സീസണായാലും ടൗണുകളിലും നാട്ടിൻപുറ ചന്തകളിലും നെല്ലിക്ക കിട്ടാനുണ്ട്. പല നാടുകളിൽ നിന്നും വന്നെത്തുന്ന ഇവ പല വലിപ്പത്തിലുള്ളവയാണ്. ഔഷധഗുണവും ഇവയിൽ ഏറിയും കുറഞ്ഞുമിരിക്കും. തമിഴ്നാട്ടിൽ നിന്നും വന്നെത്തുന്ന ഇത്തരം നെല്ലിക്കകൾ പലതും ഹൈബ്രിഡ് നെല്ലിക്കകളാണ്. അതുകൊണ്ടുതന്നെ നാടൻ നെല്ലിക്കയേക്കാൾ ഇവയ്ക്ക് ഔഷധഗുണം കുറവാണ്. നാടൻ നെല്ലിക്ക അപൂർവമായി തുടങ്ങിയ ഇക്കാലത്ത് ഇതും നമുക്ക് അമൃതമാകുന്നു.
ഓരോ കാലാവസ്ഥയിലും ഉണ്ടാവുന്ന വസ്തുക്കൾ ആ കാലാവസ്ഥയിൽ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമായിരിക്കുന്ന വസ്തുക്കളാണ്. അപ്പോൾ അതാത് കാലാവസ്ഥയിൽ ഉണ്ടാവുന്ന വസ്തുക്കൾ അതത് സമയങ്ങളിൽ ഉപയോഗപ്പെടുത്തുന്നതാണ് ഏറ്റവും ഉത്തമം. എന്നാലിത് വിളയാത്ത കാലങ്ങളിലും അത് ഉപയോഗിക്കാൻ നമുക്ക് കൊതിയുണ്ട്. ചക്കയില്ലാത്ത സമയത്ത് ചക്ക തിന്നാം. എന്നാൽ ചക്ക ഇല്ലാത്ത കാലത്ത് അത് തിന്നുന്നതിന് വേണ്ടി നമ്മളത് സൂക്ഷിച്ച് വെക്കാറുണ്ട്. പലതരത്തിലും അത് ചക്ക വരട്ടി സൂക്ഷിക്കും, ഉണക്കി സൂക്ഷിക്കും, ഇങ്ങനെയൊക്കെ രീതി. അതുപോലെ തന്നെ നെല്ലിക്ക ഇല്ലാത്ത സമയത്ത് നെല്ലിക്ക ഉപയോഗിക്കാൻ നമുക്ക് ഒരു ഒരു കൊതിയാണ്. അപ്പോൾ ആ സമയത്ത് ഉപയോഗിക്കാൻ ഇങ്ങനെ തേനിലിട്ട് പ്രിസർവ് ചെയ്ത് വയ്ക്കാം. അതുപോലെ തന്നെ നെല്ലിക്ക സത്തെടുത്ത് വയ്ക്കാം, ഉപ്പിലിട്ട് വയ്ക്കാം, അച്ചാറിട്ട് വയ്ക്കാം. ഇങ്ങനെയൊക്കെ എടുത്തിട്ട് നമുക്ക് നെല്ലിക്ക ഉപയോഗപ്പെടുത്താം.
അകാല നര തടയാനും മുടികൊഴിച്ചിൽ തടയാനും നെല്ലിക്ക ചേർത്ത് കാച്ചിയ എണ്ണകൾ സഹായിക്കുന്നു. കൂടാതെ ധാതുപുഷ്ടികരവും ശുക്ലവർദ്ധനകരവുമാണ് നെല്ലിക്കയെന്ന് Ayurveda പറയുന്നു. പിത്തം, രക്തദുഷ്ടി, പ്രമേഹം എന്നിവ ഇല്ലാതാക്കാനും നെല്ലിക്കയ്ക്ക് കഴിയും. കണ്ണിന് കുളിർമയും കാഴ്ചശക്തിയും പ്രദാനം ചെയ്യുകയും രുചിയും ദഹനശക്തിയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
പച്ചനെല്ലിക്ക നിത്യേന കഴിച്ചാൽ നല്ലതാണെന്ന് നമ്മൾ ജീവധാരയിൽ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അത് പലപ്പോഴും നിത്യേന കഴിക്കാൻ പറ്റാത്തവർക്ക് ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ, ആഹാരത്തിൽ ഏതെങ്കിലും ഒരു രീതിയിൽ ഉൾപ്പെടുത്തിയാൽ അത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണെങ്കിലും പലപ്പോഴും നെല്ലിക്ക പച്ചടിയോ കിച്ചടിയോ ഒന്നും നമുക്ക് വെക്കാൻ അറിയാൻ പാടില്ലായിരിക്കാം. അതുണ്ടാക്കി കഴിക്കാനുള്ള സാഹചര്യങ്ങൾ അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല പലപ്പോഴും. അത് അറിയാൻ പാടില്ലാത്തവർക്കായി പറഞ്ഞു തരാൻ ജീവധാരയിൽ ഇന്നൊരമ്മ വന്നിട്ടുണ്ട്.
നെല്ലിക്കായ വെള്ളമും ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് തിളപ്പിച്ച വെള്ളം ആറ്റിയ പിന്നെ അതിൽ നെല്ലിക്കായിട്ട് ഊറാൻ വെക്കണം. അതാണ് ഈ സാധനം. ഇതിനെ എടുത്തിട്ട് അതിൽ നിന്നും ഒരു അഞ്ച് നെല്ലിക്ക എടുത്തിട്ട് അത് ഊറിക്കഴിഞ്ഞു, കുറേ രണ്ട് ദിവസമായി. അതുകൊണ്ട് അതിൽ നിന്ന് എടുത്തിട്ട് അതിനെ കുരു നീക്കി എടുത്ത് വെച്ചേക്കണം. അതല്ലെങ്കിൽ പച്ച നെല്ലിക്ക തന്നെ ഒരു അഞ്ചെണ്ണം എടുത്തിട്ട് അതിനായിട്ട് വേവിച്ചിട്ട് അത് ഇതുപോലെ കുരു നീക്കി പൊളിച്ച് വെക്കണം. ഇനി ഇതിൻ്റെ കൂടെ ഇഞ്ചിയും പച്ചമുളകും ചേർക്കണം. തേങ്ങയും ചെരുവിയത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് അമ്മിയിൽ വെച്ച് അരയ്ക്കണം. അമ്മിയാണെങ്കിൽ അമ്മിയിൽ, മിക്സി ആണെങ്കിൽ മിക്സിയിൽ.
ഇനി ഈ അരച്ചു വെച്ച ചേരുവകളെല്ലാം ഒരു പാത്രത്തിലാക്കി അതിൻ്റെ കൂടെ ഉപ്പും ഇട്ടിട്ട് തൈരും ചേർക്കും. പിന്നെ അതൊക്കെ ശരിക്ക് നല്ല പോലെ കലക്കണം. പിന്നെ മുളക്, കടുക്, കരുവേപ്പില എല്ലാം ചേർത്ത് കടുക് വറുത്ത് അതിൻ്റെ കൂടെ ചേർത്ത് കഴിക്കണം. ഇതാണ് നെല്ലിക്ക കിച്ചടി. ഞങ്ങൾ ദ്വാദശി കാലങ്ങളിൽ തീർച്ചയായിട്ടും ഉപയോഗിക്കുന്ന ഒരു വിഭവമാണ് ഇത്. നെല്ലിക്കയിലെ വൈറ്റമിൻ സി പോലുള്ള ഒരുപാട് നല്ല ഔഷധ ഗുണങ്ങളുള്ളത് കൊണ്ട് ഇതിനെ പതിവായിട്ട് നമ്മുടെ ആഹാരത്തിൽ ചേർക്കുന്നത് നല്ല ഗുണം ചെയ്യും നമുക്ക്.
പണ്ട് കാട്ടിലും നാട്ടിലുമൊക്കെ സുലഭമായിരുന്നു നെല്ലിമരങ്ങൾ. ഇന്ന് നെല്ലിക്ക കിട്ടാനുണ്ട്. ചന്തയിലും ഉന്തുവണ്ടിയിലുമൊക്കെ നെല്ലിക്ക കൂട്ടിയിട്ട് വിൽക്കുന്നത് നമ്മൾ സ്ഥിരമായി കാണാറുണ്ടല്ലോ. ഈ എപ്പിസോഡ് കണ്ടവർ, ആ നെല്ലിക്കായുടെ ഗുണങ്ങളെല്ലാം അറിഞ്ഞവർ ഇനി അത് കാണാതിരിക്കരുത്. നെല്ലിക്ക വാങ്ങി പച്ചയോടെ അല്ലെങ്കിൽ കറി ഉണ്ടാക്കിയെങ്കിലും കഴിക്കുക. അങ്ങനെ ശരീരത്തിൻ്റെ യുവത്വം നിലനിർത്തുക.
തത്ര രൂക്ഷോ ലഘുശീത ഖരസൂക്ഷ്മശ്ചലോനില. വാതം എന്ന് പറയുന്ന ദോഷത്തിൽ പറഞ്ഞിട്ടുള്ള ചില വിശേഷങ്ങളാണ് അഷ്ടാംഗഹൃദയത്തിൽ ഈ ശ്ലോകത്തിലുള്ളത്. രൂക്ഷം, ലഘു, ശീതം, സൂക്ഷ്മം, ചലം. അനിലഹ വായു. വായുവിൻ്റെ രൂക്ഷാദി ഗുണങ്ങൾ ദ്രവ്യങ്ങളിലുണ്ട്. ചലനസ്വഭാവം ശരീരത്തിലുണ്ട്. സൂക്ഷ്മം എന്നുള്ള ഗുണവും ശരീരത്തിലുണ്ട്. ആജ്ഞാചക്രം എന്ന് പറയുന്നൊരു ചക്രം, സഹസ്രാരപത്മത്തിന് ആജ്ഞാചക്രം വന്ന് ആജ്ഞയിൽ നിന്ന് വിശുദ്ധി, അനാഹതം, മണിപൂരം, സ്വാധിഷ്ഠാനം, മൂലാധാരം വരെയുള്ള ആറ് ചക്രങ്ങളിൽ സുഷുമ്ന നാഡി കടന്നു പോവാണ്. അതിൽ തലച്ചോറ് മുതൽ സുഷുമ്നാ നാഡിയുടെ അന്തം വരെ, അതായത് മൂലാധാരം വരെയുള്ള ഭാഗങ്ങളിൽ നിന്ന് നമ്മളെ നിയന്ത്രിക്കുന്ന പ്രധാന വാദസ്ഥാനം ശിരസ് തന്നെ, യാതൊരു സംശയമില്ല. അതിൽ നിന്ന് പുറപ്പെടുന്ന നാഡികൾ, ഞരമ്പ് എന്ന് വ്യവഹരിക്കുന്ന ഈ വസ്തു, അതിനാണ് വാദം എന്ന് വ്യവഹരിക്കുന്നത്. ഇത് സ്ഥിരമായിട്ട് നിൽക്കുന്നൊരു സാധനമാണ്.
പക്ഷേ ഇതിന് ചലന സ്വഭാവമുണ്ട്. തലയിൽ ഉള്ള ഈ ബ്രെയിൻ സെൽസ് അതിന് വളർച്ച വീണ്ടുമില്ല, ഒരു നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെട്ടത് തന്നെയാണ്. ഈ സ്ഥിരമായിട്ടുള്ള തലച്ചോറിൽ നിൽക്കുന്ന ഈ നാഡീ വ്യവസ്ഥ സുഷുമ്നാ നാഡി വഴി ആറ് ചക്രങ്ങളിൽ നിന്ന് നമുക്ക് ഓരോ നിർദ്ദേശങ്ങൾ തരികയാണ്, ഇന്നതൊക്കെ ഇന്നെന്ന സമയത്ത് ചെയ്യണമെന്ന്. അത് ചിലത് നിർദ്ദേശങ്ങൾ തന്നിട്ട് ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ ഇമ പൂട്ടുക തുറക്കുക ഇങ്ങനെയുള്ളത്, നടക്കുമ്പോൾ തീയൊക്കെ ചവിട്ടിയാൽ പെട്ടെന്ന് കാല് നീക്കുന്ന, ഇതെല്ലാം അവിടുന്ന് തരുന്ന ചില ആജ്ഞകളെ കൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണ്. അപ്പോൾ ഈ വാദം എന്ന് പറയുന്ന നെർവ് സിസ്റ്റം, ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ദോഷം വന്നാൽ ആ ഭാഗത്തിലുള്ള ചലനശക്തി നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ പക്ഷാഘാതം എന്ന് പറയുന്നത്, അതേപോലെ ആമവാതം എന്ന് പറയുന്നൊരു വാതഛായ, അതേപോലെ സ്തംഭനം എന്ന് പറയുന്ന ഒരവസ്ഥ, അതേപോലെ കൈ കാലുകൾ മുതലായിട്ടുള്ള അനക്കാൻ പറ്റാണ്ട് വരുന്ന ഇത്, അതേപോലെ ഒരു ഭാഗം കോടിപ്പോവുക, ഇങ്ങനെയുള്ള വാതജന്യം എന്ന് നമ്മൾ വ്യവഹരിക്കുന്ന രോഗങ്ങൾ സത്യത്തിൽ അത് വാദത്തിന് കൊണ്ടുവരുന്ന രോഗമൊന്നുമല്ല. കഫാധിക്യം കൊണ്ട് വാദത്തിന് വിഷമം വന്നതാവാം, അല്ലെങ്കിൽ വാദത്തിൻ്റെ ന്യൂനത കൊണ്ട് തന്നെ അവിടെ കഫത്തിൻ്റെ ആധിക്യം വന്നുകൊണ്ട് അത് നഷ്ടപ്പെട്ടതും ആവാം. ത്രിദോഷങ്ങളിൽ ഒരു ദോഷം വേറൊരു ദോഷത്തിനെ ബാധിക്കാം. അങ്ങനെയുള്ള വാദത്തിന് എപ്പോഴും വേറെ ദോഷങ്ങളെ കൊണ്ടുള്ള ബാധകളാണ് വരുന്നത്. വാദം സ്വയം ബാധിക്കുന്ന രീതിയിൽ ഭഗവാൻ സൃഷ്ടിച്ചിട്ടില്ല. തലച്ചോറിന് തലച്ചോറ് എന്ന് പറയുന്നത്, തലയോട്ടി എന്ന് പറയുന്നത് എത്രയോ ഉറപ്പുള്ളൊരു സാധനമാണ്, അതിൻ്റെ ഉള്ളിൽ ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ സുഷുമ്നാ നാഡി എന്ന് പറയുന്നത് കുറേ കശേരുക്കളിലും സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ആവശ്യമുള്ളത് മാത്രം ശരീരത്തിലേക്ക് വിനിയോഗം, വിരലിൻ്റെ അറ്റം വരെ, എന്നുവെച്ചാൽ നമ്മുടെ സെൻസേഷൻ അറിയാനുള്ള കഴിവ്, ഇതിലേക്ക് കൂടെ വാദത്തിൻ്റെ പ്രവൃത്തിയുണ്ട്. അതിൽ ഓരോ ഭാഗത്ത് തൊട്ടാൽ അറിയാണ്ട ശേഷി ഇല്ലാണ്ടായാലോ അല്ലെങ്കിൽ ഒരു ഭാഗത്ത് വരുന്ന വിഷമങ്ങളെയോ നമ്മൾ വാതരോഗം, വാദസംബന്ധിയായിട്ടുള്ള രോഗം എന്തോ അധികം എന്തിനു പറയുന്നത്, ഈ തരിപ്പ് വരുന്നത് വരെ വാദത്തിന് വിഷമുള്ള കാരണമാണ്. അപ്പോൾ ഈ വാദത്തിന് വരാതിരിക്കാൻ ഉള്ള ഉപചാരങ്ങളെക്കുറിച്ചൊക്കെ അടുത്ത ആഴ്ചകളിൽ വിവരിക്കാം.